ഏവർക്കും നമസ്കാരം. വരുന്ന ജൂൺ ഒന്ന് ശനിയാഴ്ച നവഗ്രഹങ്ങളിലെ സേനാനായകന്റെ പദവി വഹിക്കുന്ന കുജൻ അഥവാ ചൊവ്വ താനിപ്പോൾ സഞ്ചരിക്കുന്ന മീനം രാശിയിൽ നിന്നും മേടരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ജൂലൈ പന്ത്രണ്ടാം തീയതി വരെയും ചൊവ്വ മേടരാശിയിൽ തന്റെ സഞ്ചാരം തുടരും. മേടം എന്നത് കുജന്റെ സ്വക്ഷേത്രം ആകയാൽ കുജന് മേടരാശിയിൽ ശക്തിയും ഫലദാനശേഷിയും കൂടുന്നു. നവഗ്രഹങ്ങളിൽ യുദ്ധകാരകനായ ചൊവ്വ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം, ധീരത, സാഹസികത, ഉണർവ്, ഓജസ്, സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള മനോബലം എന്നിവ നൽകുന്നു. ചൊവ്വയുടെ തന്റെ സ്വക്ഷേത്രത്തിലുള്ള നില ചില രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും ഏറെ അനുകൂലമായ ഫലങ്ങളും നേട്ടങ്ങളും നൽകുന്നു. ആരെല്ലാമാണ് ആ രാശിജാതർ എന്നും ആ രാശിയിലെ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നുമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി ചൊവ്വയുടെ മേടരാശിയിലേക്കുള്ള ഈ രാശിമാറ്റത്താൽ ഏറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ മേടരാശിക്കാർ ആകുന്നു. മേടരാശിക്കാരുടെ രാശ്യാധിപൻ തന്നെയാണ് ചൊവ്വ. ആ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ചൊവ്വ എന്നത് ഇവരുടെ അഷ്ടമാധിപനും കൂടി ആകുന്നു. രാശ്യാധിപനും അഷ്ടമാധിപനുമായ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകും. ആരോഗ്യപരമായും സാമ്പത്തികപരമായും ഏറെ അഭിവൃദ്ധി പ്രാപിക്കുന്ന കാലമാണ് ഇത്. കൂടാതെ കുജൻ ജന്മത്തിൽ പ്രവേശിക്കുമ്പോൾ ആത്മവിശ്വാസം, ഊർജസ്വലത, പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ധൈര്യം എന്നിവയെല്ലാം കൈവരുന്നു. കൂടാതെ ചൊവ്വ നാലാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. നാലാം ഭാവം എന്നത് കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവം ആണ്. സ്വക്ഷേത്രബലവാനായ ചൊവ്വയുടെ ദൃഷ്ടി കുടുംബത്തിൽ സൗഖ്യവും സന്തോഷവും നൽകും. ഔദ്യോഗിക രംഗത്തും കർമ്മമേഖലയിലും പുഷ്ടിയും ചൊവ്വ പ്രദാനം ചെയ്യും. ബിസിനസ് രംഗത്തും വളർച്ച, ലാഭം എന്നിവ ചൊവ്വ ഈ രാശിജാതർക്ക് നൽകും. ചൊവ്വയുടെ മേടരാശിയിലേക്കുള്ള രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന അടുത്ത രാശിജാതർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. മിഥുനക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. ചൊവ്വ എന്നത് മിഥുനക്കൂറുകാരുടെ ആറാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ വരവിന്റെ ഭാവവും പതിനൊന്നാം ഭാവം തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഈ ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഈ രാശിജാതർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരും.
ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ ഉള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ കാഴ്ചവെക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന അടുത്ത രാശിജാതർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ പത്താം ഭാവത്തിലേക്കാണ് സ്വക്ഷേത്ര ബലവാനായ ചൊവ്വ പ്രവേശിക്കുന്നതും തുടർന്ന് ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ സഞ്ചരിക്കുന്നതും. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്നു. കർക്കിടകക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായ ചൊവ്വയാണ് ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഇത് ഔദ്യോഗിക മേഖലയിൽ ഏറെ നേട്ടങ്ങൾ നൽകും. കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ഇവർക്ക് ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് പോകും. ബിസിനസ് രംഗത്തും ഏറെ നേട്ടങ്ങൾ, ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകുന്ന സമയമാണ് ഇത്. ധനപരമായും ഏറെ മികച്ച സമയം ആകയാൽ ഈ സമയത്ത് ധനപരമായി പല ഗുണാനുഭവങ്ങളും വന്നു ചേരാം. നിക്ഷേപത്തിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയവും ആണ് ഇത്. വ്യക്തിപരമായും ഔദ്യോഗികപരമായും എല്ലാം നല്ല ബന്ധങ്ങൾ ഇക്കാലത്ത് സ്ഥാപിക്കുവാൻ കഴിയും. അഞ്ചാം ഭാവം ത്രികോണഭാവം എന്നും അറിയപ്പെടുന്നു. ത്രികോണാധിപൻ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും എന്നതിനാൽ ചൊവ്വ ഇവർക്ക് ഏറെ ശുഭകരമായതും സന്തോഷകരമായതുമായ ഫലങ്ങൾ നൽകും. അഞ്ചാം ഭാവം എന്നത് സന്താനത്തെയും കുറിക്കുന്നതിനാൽ സന്താനങ്ങൾക്ക് പുരോഗതി, ക്ഷേമം, സൗഖ്യം എന്നിവ എല്ലാം ഇക്കാലത്ത് ഉണ്ടാകും. ജൂൺ മാസം ഒന്നാം തീയതി നടക്കുന്ന ചൊവ്വയുടെ ഈ രാശിമാറ്റം ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നേടിക്കൊടുക്കുന്ന അടുത്ത രാശിജാതർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ ഒൻപതാം ഭാവാധിപൻ ആണ്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. പിതൃപുണ്യം, ഗുരുകടാക്ഷം, ഈശ്വരകടാക്ഷം എന്നിവയും ഈ ഭാവത്താലാണ് നിർണയിക്കപ്പെടുന്നത്. ചിങ്ങക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ് ചൊവ്വ. ഭാഗ്യഭാവാധിപൻ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യത്തിന് ഏറ്റവും നിറവ് ഉണ്ടാകും. ഈശ്വര കടാക്ഷവും ഗുരുകടാക്ഷവും ഉണ്ടാകുമ്പോൾ സകല തടസ്സങ്ങളും പ്രതിസന്ധികളും ഒഴിഞ്ഞുപോകും. അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം എന്നിവ ഉണ്ടാകും. ഭാഗ്യദേവത കടാക്ഷിക്കുമ്പോൾ പല സുവർണാവസരങ്ങളും വന്നുചേരും. ഉപരിപഠനം, മത്സര പരീക്ഷകൾ എന്നിവയിൽ വിജയം കൈവരും. ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ആത്മീയപരമായ പ്രവർത്തികൾ, തീർത്ഥയാത്രകൾ, ക്ഷേത്രദർശനം എന്നിവയിലെല്ലാം വളരെ ആഭിമുഖ്യവും താൽപ്പര്യവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്.
അടുത്തതായി ഈ ചൊവ്വയുടെ രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന രാശിജാതർ വൃശ്ചികക്കൂറാണ്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗങ്ങൾ, കടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളാണ് സമ്മാനിക്കുക. ചൊവ്വ വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനും ആകുന്നു. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തുന്നു. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യം ഉയർന്ന് കാണുന്നു. തൽഫലമായി പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും കരകയറുവാനുള്ള പോംവഴികൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. ശാരീരികമായും മാനസികമായും ഊർജ്ജസ്വലത, സന്തോഷം, സമാധാനം എന്നിവ കൈവരും. ബിസിനസ് മേഖലയിലും ഈ സമയം ഏറെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കും. മുടങ്ങിക്കിടക്കുന്ന ലോണുകൾ, വ്യവഹാരങ്ങൾ, കേസുകൾ എന്നിവയും ഈ ചൊവ്വ ആറിൽ സഞ്ചരിക്കുമ്പോൾ തീർപ്പാകുന്നു. അടുത്തതായി ധനുക്കൂറും ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളുമാണ് ചൊവ്വയുടെ രാശിമാറ്റത്താൽ നേട്ടങ്ങൾ വന്നു ഭവിക്കുന്നവർ. ധനുക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് സ്വക്ഷേത്രാധിപനായ ചൊവ്വ പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ ചൊവ്വയാണ് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വിദ്യ, വാക്ക് എന്നിവയെ സൂചിപ്പിക്കുന്നു. ഉപരിപഠനം, വിദേശത്ത് ജോലി തേടുന്നവർ എന്നിവർക്ക് ഇത് ഏറെ അനുകൂലമായ സമയമാണ്. കൂടാതെ ധനുക്കൂറിന്റെ അധിപനായ വ്യാഴവും ചൊവ്വയും മിത്രം ആകയാൽ വിദ്യാപുരോഗതി, വിദ്യാവിജയം എന്നിവ വിദ്യാർത്ഥികൾക്ക് അനുഭവത്തിൽ വരും. അധ്യാപന മേഖലയിൽ ഉള്ളവർക്കും ഏറെ മികച്ച സമയമാണ് ഇത്. കർമ്മമേഖലയിലും നല്ല പുരോഗതി ഉണ്ടാകും. അവസാനമായി ചൊവ്വയുടെ ഈ രാശിമാറ്റം നല്ല ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. ചൊവ്വ ഈ രാശിജാതരുടെ മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയാണ് ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് കഠിനമായ അധ്വാനം ചെയ്യും, അംഗീകാരം നേടിയെടുക്കും. ബിസിനസ് മേഖലയിലും ഇവർക്ക് സാമ്പത്തികമായ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. ശാരീരികമായും രോഗങ്ങൾ ഒന്നും അലട്ടാതെ നല്ല ശാരീരിക സുഖം ഇവർക്ക് ഉണ്ടാകുന്നതാണ്.
അപ്പോൾ മേൽപ്പറഞ്ഞ ഏഴു രാശിജാതർക്കും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രജാതർക്കും ജൂൺ ഒന്നിന് നടക്കുന്ന ചൊവ്വയുടെ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വരും. ഗൃഹനിലയിൽ ഉള്ള ചൊവ്വയുടെ ക്ഷേത്രബലം, ഭാവബലം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വിവരണങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.